നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിൻ്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്. നമ്മൾ ഈ ബ്ലോക്കിൻ്റെ ഒരു എന്താണ് അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കിഫ്ബിയിലൂടെ പണം അനുവദിച്ച് പുതിയ ബ്ലോക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടേക്കുള്ള ഷിഫ്റ്റിംഗ് പ്ലാൻ ചെയ്തിരുന്നു. കഴിഞ്ഞ മൂന്ന് ആഴ്ച മുൻപ് ഞാനും വാസ്തവ മിനിസ്റ്ററും കൂടി ഇവിടെ ഒരു യോഗം എടുത്തിരുന്നു. അപ്പോൾ നമ്മളിത് ഷിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ രണ്ട് പേർക്ക് പരിക്കുണ്ടെന്നാണ്, സാരമായ പരിക്ക്, വളരെ സാരമായ പരിക്കില്ല എന്നുള്ളത് കാണുന്നു.
ചെറിയ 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 പരിക്ക്.
പക്ഷേ എന്താണെന്നുള്ളത് പരിശോധിക്കട്ടെ. ഇത് ക്ലോസ് ചെയ്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ ജയകുമാർ ഡോക്ടർ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനിച്ച് കിഫ്ബിയിലൂടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫൈനൽ മീറ്റിംഗ് നമ്മളൊരു ഒരു മാസം മുൻപ് എടുത്തിട്ടുള്ളതുമാണ്, രണ്ടാഴ്ച മുൻപ് എടുത്തതാണ്.
ഒരു മാസമായില്ല, നമ്മൾ രണ്ടാഴ്ച.
അപ്പോൾ എന്താണെന്നുള്ളത് നോക്കട്ടെ, അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കിയിട്ട് പറയാം. ശരി,
ഇവർ എവിടെ ഉള്ളവരാണെന്നുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
അല്ല അത് ജയകുമാർ ഡോക്ടർ നമ്മൾ നോക്കട്ടെ ആരാണ് എന്നുള്ളത് നോക്കട്ടെ. സാരമായ പരിക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് നോക്കിയിട്ട് പറയാം, ഇപ്പോൾ പറയാം.
രണ്ടുപേർ രണ്ടുപേരെങ്ങനെ എത്തി എന്നുള്ളതാണ്.
പേര് വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അവരുടെ വിവരങ്ങളൊന്ന് പറയുമോ മിസ്റ്റർ? ആരാ
അല്ല, അത് ഇപ്പോൾ നമ്മളത് കളക്ട് ചെയ്യുന്നേ ഉള്ളൂ. അതായത് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്തിരുന്നതാണ്. ഈ ബിൽഡിംഗ് ടോട്ടലി നമ്മൾ ഇത് ഷിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്ത് നമ്മൾ നിർമ്മാണം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഷിഫ്റ്റിംഗ് തുടങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ ഇത് അടച്ചിട്ടിരുന്നത് കൊണ്ട് വാസ്തവത്തിൽ മറ്റ് പ്രയാസങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ബാക്കി എന്താണെന്നുള്ളത് പരിശോധിച്ചിട്ട് പറയാം.
മിസ്റ്റർ, ഇവര് റിലേറ്റീവ്സ് ആരെങ്കിലും ആണോ മിസ്റ്റർ?
അല്ലേ,
ബൈസ്റ്റാൻഡേഴ്സ് ആണോ അപകടത്തിൽപ്പെട്ട ആളുകൾ?
ഒന്ന് പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ.